ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച് സംസാരിക്കാനൊക്കെ ഏറ്റവും അർഹരായിട്ടുള്ളൊരു ജനതയാണ് നമ്മളെന്ന് പറയാം. ഏറ്റവും അവസാനത്തെ ആശുപത്രിയും ചുട്ടെരിച്ചിട്ടുള്ള സാഹചര്യത്തിൽ ഇനിയും ഈ ജനത എത്രത്തോളം എത്ര പലസ്തീനികൾ കൊല്ലപ്പെടണം എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടുന്നൊരവസ്ഥ. അപ്പുറത്ത് സിറിയ അസദ് വീണിട്ടുണ്ട്. ഇനി അവരുടെ ഒരു നാളുകൾ, അവരുടെ ഒരു നാളെകൾ എങ്ങനെയായിരിക്കും എന്നുള്ളതും നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. അവിടുന്ന് മാറിയിട്ട് ഇന്ത്യയിലേക്ക് വരുമ്പം ഒരു ഒരറ്റത്ത് മണിപ്പൂരുണ്ട്, തൊട്ടപ്പുറത്ത് ആസാമുണ്ട്. ഈ രാജ്യത്തെ ഈ ഒരു സംസ്ഥാനത്തിലെ മനുഷ്യരല്ല എന്നൊരു സംവിധാനം എന്ന് പറയുമ്പോൾ അവർ അവരെങ്ങോട്ട് പോകണമെന്നറിയാതെ അന്തിച്ച് നിൽക്കുന്നൊരവസ്ഥ. വിശ്വാസത്തിൻ്റെ പേരിൽ, കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പേരിൽ കൊല്ലപ്പെടേണ്ടി വരുന്ന ഒരു രാജ്യത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇനിയും ഒരു ഹ്യൂമൻ റൈറ്റ്സ് ഡേ ഉണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ എണ്ണി എണ്ണി പറയാൻ ലിസ്റ്റ് ചെറുതാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കേട്ടോക്കി. ഡിസംബർ പത്ത് ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഡേ ആണ്. യു ഡി എച്ച് ആറിൻ്റെ ഡിക്ലറേഷനിൽ നാല് ഹ്യൂമൻ റൈറ്റുകളാണ് ഇന്റർനാഷണലി പറയാറുള്ളത്. Freedom of expression, freedom of religion, freedom from fear, freedom from want എന്ന് പറയുന്ന നാല് ഫ്രീഡം എക്സ്പ്രഷനുകളാണുള്ളത്. ഇന്ന് നോക്കുകയാണെങ്കിൽ മനുഷ്യാവകാശങ്ങൾക്ക് എതിരെ ശബ്ദിക്കാനും അല്ലെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച് സംസാരിക്കാനൊക്കെ ഏറ്റവും അർഹരായിട്ടുള്ളൊരു ജനതയാണ് നമ്മളെന്ന് പറയാം. അല്ലെങ്കിൽ ഏറ്റവും അർഹതയുള്ള, അല്ലെങ്കിൽ ഏറ്റവും റൈറ്റ് ടൈം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഓരോ ദിവസവും ഒരു വർഷത്തിലധികമായിട്ട് ഗാസ അല്ലെങ്കിൽ പാലസ്റ്റൈൻ കത്തി കരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അവസാനം എന്തായിരിക്കും, ഇതിൻ്റെ ഒരു ഏറ്റവും ലാസ്റ്റ് ഡേ എന്തായിരിക്കും, ഇതിൻ്റെ ഒരു അറുതി എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒരു തരത്തിലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഓരോ ദിവസവും കാണുന്നത്. ഏറ്റവും അവസാനത്തെ ആശുപത്രിയും ചുട്ടെരിച്ചിട്ടുള്ള സാഹചര്യത്തിൽ ഇനിയും ഈ ജനത എത്രത്തോളം എത്ര പലസ്തീനികൾ കൊല്ലപ്പെടണം എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടുന്നൊരവസ്ഥ. ജീവിക്കാനുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള റൈറ്റിനെയാണ് അവിടെ ഹനിച്ചിരിക്കുന്നത്. അപ്പുറത്ത് സിറിയ അസദ് വീണിട്ടുണ്ട്. ഇനി അവരുടെ ഒരു നാളുകൾ, അവരുടെ ഒരു നാളെകൾ എങ്ങനെയായിരിക്കും എന്നുള്ളതും, ഈ അവരുടെ ഇന്നലകൾ കഷ്ടപ്പാടുകളിലൂടെയാണെങ്കിൽ നാളെകൾ എങ്ങനെയായിരിക്കും എന്നുള്ളതും നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. അവിടുന്ന് മാറിയിട്ട് ഇന്ത്യയിലേക്ക് വരുമ്പം ഒരു ഒരറ്റത്ത് മണിപ്പൂരുണ്ട്, തൊട്ടപ്പുറത്ത് ആസാമുണ്ട്. നിങ്ങൾ ഈ ഈ ഭൂമിയിലെ വർഷങ്ങളായിട്ട് ഭൂമിയിൽ ആ ഒരു നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യരോട് നിങ്ങൾ ഇന്ന് മുതൽ ഈ ഭൂമിയിലെ ഈ ഈ രാജ്യത്തെ ഈ ഒരു സംസ്ഥാനത്തിലെ മനുഷ്യരല്ല എന്നൊരു സംവിധാനം എന്ന് പറയുമ്പോൾ അവർ അവരെങ്ങോട്ട് പോകണമെന്നറിയാതെ അന്തിച്ച് നിൽക്കുന്നൊരവസ്ഥ. വിശ്വാസത്തിൻ്റെ പേരിൽ, കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പേരിൽ കൊല്ലപ്പെടേണ്ടി വരുന്ന ഒരു രാജ്യത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. തൊട്ടപ്പുറത്ത് ബാബരിയുണ്ട്, ബാബരി ഇല്ല, ബാബരി ഉണ്ട് എന്നല്ല, ബാബരി ഇല്ല ഇന്ന്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കേരളത്തിലേക്ക് വരുമ്പം വിശ്വാസത്തിൻ്റെ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ സ്വന്തം കുഞ്ഞിനെ കുരുതി കൊടുക്കുന്ന, അല്ലെങ്കിൽ ഭർത്താവിനെ അല്ലെങ്കിൽ മക്കളെ, പലതരത്തിലുള്ള കുരുതികൾ നമ്മൾ ഓരോ ദിവസവും കാണുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പണ്ട് പല എങ്ങോ എവിടെയോ കേട്ടുകൊണ്ടിരുന്ന സാധനം ഇപ്പം നമ്മുടെ നമ്മുടെ വാതിൽപ്പടിയിലും വന്ന് കേൾക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഓരോ ദിവസവും പലതരത്തിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ മുന്നോ മുന്നിൽ മുൻ കൺമുന്നിൽ കാണുമ്പം ഇതിന്നൊക്കെ ഒരു ഒരു മാറ്റം എന്ന എന്നാണ് കാണാൻ പറ്റുക, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ഒരു ബെറ്റർ ടുമോറോ അല്ലെങ്കിൽ ബെറ്റർ ടൈം എപ്പോഴായിരിക്കും എന്നുള്ളതാണ് എപ്പോഴും ആലോചിക്കാറുള്ളത്. പേഴ്സണലി ഞാനെപ്പോഴും വിചാരിക്കുന്നൊരു സംഭവം, ഒരു ബെറ്റർ പേഴ്സണായിട്ട് നാളെ എണീക്കാൻ പറ്റിയാൽ അത് ഏറ്റവും വലിയൊരു ഏറ്റവും ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണാറുണ്ട്. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാൻ പറ്റുകയാണെങ്കിൽ തന്നെ, ഓരോരുത്തർക്കും വേണ്ട, കുറച്ച് പേരെങ്കിലും അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാൽ തന്നെ ഒരു ഒരു ബെറ്റർ സംവിധാനം നമുക്കെല്ലാവർക്കും ജീവിക്കാനുണ്ടാകും. കാരണം ഒരു വലിയൊരു സിസ്റ്റത്തിനെ മാറ്റുക അല്ലെങ്കിൽ ഒരു വലിയൊരു ഗ്രൂപ്പ് ഓഫ് മനുഷ്യരെ മാറ്റുക എന്നുള്ളതൊന്നും ഒരു പോസിബിളായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ബേസിക്കായിട്ടുള്ള ആളുകളുടെ ആവശ്യങ്ങളും ബേസിക്കായിട്ടുള്ള ആളുകളുടെ നിലനിൽപ്പിനായിട്ടുള്ള ആളുടെ ആളുകളുടെ ആവശ്യങ്ങളൊക്കെ ഹനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം നമ്മളെപ്പോലെ തന്നെ ഓരോ ദിവസവും ഈ ഭൂമിയിൽ ജീവിക്കണം, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ സ്വന്തം ഭൂമിയിൽ മാതൃഭൂമിയിൽ ജീവിച്ച് മരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരാണ് ഓരോരുത്തരും. അതിനുള്ള ഏറ്റവും ബേസിക് റൈറ്റ് ഉണ്ട് അവർക്ക്, അത് കൊടുക്ക അതവർക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ഹ്യൂമൻ റൈറ്റ്സ് ഡേയും വരുമ്പോഴും നമ്മളിങ്ങനെ പറയാറുണ്ട്, കഴിഞ്ഞ ഓരോ മനുഷ്യാവകാശ ലംഘനങ്ങൾ എണ്ണി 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 പറയുമ്പോൾ ഇനി അത് ഇനി ആ എണ്ണുന്ന ലിസ്റ്റിൻ്റെ വലുപ്പം കുറയ്ക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് നാളെയുടെ വാഗ്ദാനങ്ങൾ എന്നൊന്നും പറയുന്നില്ല, നമ്മളൊക്കെ തന്നെയാണ് അതിനൊക്കെ ചിന്തിക്കേണ്ടതും അല്ലെങ്കിൽ നമ്മളൊക്കെ തന്നെയാണ് അതിനെക്കുറിച്ചിട്ട് സംസാരിക്കേണ്ടതും അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടതും. ഇനിയും ഒരു ഹ്യൂമൻ റൈറ്റ്സ് ഡേ ഉണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ എണ്ണി എണ്ണി പറയാൻ ലിസ്റ്റ് ചെറുതാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കേട്ടോക്കി.